أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം റബീഉൽ അവ്വലിലാണ് എന്ന പ്രബലമായ അഭിപ്രായം കഴിഞ്ഞ ക്ലാസ്സിൽ ധാരാളം തെളിവുകൾ പറഞ്ഞ് നാം സംസാരിച്ചിരുന്നു. അതല്ലാത്ത മറ്റു അഭിപ്രായങ്ങൾ അത് വളരെ അപരിചിതമായ അഭിപ്രായമാണ്, ഒരു പ്രസക്തിയും ഇല്ലാത്ത അഭിപ്രായമാണ് എന്ന് നാം വിശദീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസത്തിലും ആ മാസത്തിലുമൊക്കെ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് വിശ്വാസികളായ ആളുകൾ നടത്തുന്ന മൗലിദാഘോഷം അത് പുണ്യവും പ്രതിഫലാർഹവുമാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാരെല്ലാം വിശദീകരിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ മൗലിദാഘോഷത്തിന്റെ അന്തസത്ത, അതിന്റെ ലക്ഷ്യം മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മഹബ്ബത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത്, സ്നേഹമാണ് ഈ മൗലിദാഘോഷത്തിന്റെ അന്തസത്തകളിൽ ഒന്ന്. രണ്ടാമത്തേത് തഅളീമുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നതാണ്. മൂന്നാമത്തേത് ഇൽഹാറു ശുക്രി വൽ ഫറഹി വസ്സുറൂരി ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷവും ആഹ്ലാദവുമൊക്കെ പ്രകടിപ്പിക്കുകയും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് അല്ലാഹു തആല സമ്മാനിച്ചതിനുള്ള നന്ദി പ്രകടനം നടത്തുകയും ചെയ്യുക എന്നതാണ്. ചുരുക്കത്തിൽ മൗലിദാഘോഷത്തിന്റെ അന്തസത്ത അതിന്റെ ലക്ഷ്യം, ഈ മൗലിദാഘോഷം ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ പ്രധാനമായും ഈ മൂന്നെണ്ണമാണ്. ഒന്ന് മഹബ്ബത്തുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊന്ന് തഅളീമുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊന്ന് ഇദ്ഹാറു ശുക്രി വൽ ഫറഹി വസ്സുറൂരി ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇതുകൊണ്ടുള്ള പ്രധാന ലക്ഷ്യം എന്നത് എല്ലാ പണ്ഡിതന്മാരും അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം ഷാഫിഈ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനായ ഇമാമുന നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദുമാരിൽ പ്രമുഖനായ അല്ലാമ അൽ ഇമാം അബൂ ശാമ റളിയല്ലാഹു അൻഹു ഹിജ്റ 665 വഫാത്തായ മഹാപണ്ഡിതനാണ്. മഹാനവർകൾ രചിച്ച അൽ ബാഇസ് അലാ ഇൻകാരിൽ ബിദഇ വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിന്റെ 23-ാമത്തെ പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മൗലിദാഘോഷത്തിനെ കുറിച്ച് മഹാനവർകൾ പറഞ്ഞ് വരുന്ന കൂട്ടത്തിൽ കാണാം, ഫഇന്ന ദാലിക മഅ മാ ഫീഹി മിനൽ ഇഹ്സാനി ഇലൽ ഫുഖറാ. ഈ മൗലിദാഘോഷ പരിപാടികളിൽ സാധുക്കളായ ധാരാളം ആളുകൾക്ക് നന്മ ചെയ്യുക എന്ന വലിയ ഒരു സവിശേഷത ഇതിൽ ഉണ്ട്. അവർക്ക് ഭക്ഷണം നൽകുന്നു, അവർക്ക് വിശപ്പടക്കാനുള്ള വലിയ സഹായങ്ങൾ നൽകുന്നു. ഇതൊക്കെ മൗലിദാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ഈ പരിപാടികളെ കൊണ്ട് നടക്കുന്നുണ്ട്. അതോടൊപ്പം ഈ മൗലിദാഘോഷം മുശ്ഇറുൻ ബിമഹബ്ബത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിനെ വിളിച്ചോതുന്ന പ്രവർത്തനമാണ്. വതഅളീമിഹി വജലാലത്തിഹി ഫീ ഖൽബി ഫാഇലിഹി, ഇത് പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവ് വിളിച്ചോതുന്ന പ്രവർത്തനമാണ് മൗലിദാഘോഷം. മാത്രവുമല്ല, വശുക്രില്ലാഹി തആല അലാ മാ മന്ന ബിഹി മിൻ ഈജാദി റസൂലിഹി അല്ലദീ അർസലഹു റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവനും കാരുണ്യമായി അല്ലാഹു തആല പറഞ്ഞയച്ച മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ തങ്ങളെ ഈ ഉമ്മത്തിന് അല്ലാഹു നൽകി എന്നത് അല്ലാഹു തആല ചെയ്ത ഏറ്റവും വലിയ ഒരു നിഅമത്താണ്. ആ നിഅമത്തിന് അല്ലാഹുവിന് നന്ദി പ്രകടിപ്പിക്കുക എന്നതും കൂടി ഈ ഒരു മൗലിദാഘോഷ പരിപാടികളിൽ ഉണ്ട് എന്ന് ബഹുമാനപ്പെട്ട അല്ലാമ അൽ ഇമാം അബൂ ശാമ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്നു. ഇതേ വിഷയം മഹാനായ ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുന്ന് അവിടുത്തെ ഫത്ഹുൽ മുബീൻ ശറഹുൽ അർബഈൻ എന്ന ഗ്രന്ഥത്തിൽ അതിന്റെ 108-ാമത്തെ പേജിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത് ബഹുമാനപ്പെട്ട അബൂശാമ റളിയല്ലാഹു അൻഹു മാത്രം പറഞ്ഞ വിഷയമല്ല. ധാരാളം പണ്ഡിതന്മാർ ഇതേ ആശയം അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. അൽ ഹാഫിൾ ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ അവിടുത്തെ അൽ ഹാവി ലിൽ ഫതാവയുടെ ഒന്നാം വാള്യം 252-ാമത്തെ പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മൗലിദാഘോഷ പരിപാടികൾ അതിന്റെ രൂപങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മഹാനവർകൾ അതിന്റെ അവസാനം പറയുന്നുണ്ട്, ലിമാ ഫീഹി മിൻ തഅളീമി ഖദ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ മൗലിദാഘോഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കുക എന്നത് ഉണ്ട്. വഇൽഹാരിൽ ഫറഹി വൽ ഇസ്തിബ്ശാരി ബിമൗലിദിഹി ശരീഫ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കുകയും സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നത് ഈ മൗലിദാഘോഷ പരിപാടികളിൽ ഉണ്ട് എന്ന് മഹാനവർകൾ രേഖപ്പെടുത്തി വെക്കുന്നു. അല്ലാമ ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജറിനിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഇത്മാമുൻ നിഅമത്തിൽ കുബ്ര എന്ന ഗ്രന്ഥത്തിന്റെ 21-ാമത്തെ പേജിൽ ഇതേ വിഷയം പറയുന്നുണ്ട്. വഇൽഹാരി സുറൂരി ബിമൗലിദിഹി വൽ ഫറഹി ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൗലിദാഘോഷം കൊണ്ട് ഉണ്ടാകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചതിന്റെ പേരിലുള്ള സന്തോഷ പ്രകടനമാണ് എന്ന്. അതുപോലെ ബഹുമാനപ്പെട്ട ഇമാം ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ അവിടുന്ന് മറ്റൊരു സ്ഥലത്ത് രേഖപ്പെടുത്തിയത് കാണാം. ഫയുസ്തഹഖു ലനാ അയ്ളൻ ഇദ്ഹാറു ശുക്രി ബിമൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിന് നന്ദി പ്രകടിപ്പിക്കുക എന്നത് നമുക്ക് പുണ്യകർമ്മമാണ് എന്ന് അൽ ഹാവി ലിൽ ഫതാവയുടെ ഒന്നാം വാള്യം 23-ാമത്തെ പേജിൽ ഇത് മഹാനവർകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാമ അൽ ഇമാം ഷാമി റഹ്മത്തുള്ളാഹി അലൈഹി ഇതേ വിഷയം അവിടുത്തെ സുബുലുൽ ഹുദാ വ റഷാദിന്റെ ഒന്നാം വാള്യം 367-ാമത്തെ പേജിലും അല്ലാമ അൽ ഇമാം സുർഖാനി റളിയല്ലാഹു അൻഹു മവാഹിബുൽ ലദുന്നിയയുടെ ശറഹിൽ ഒന്നാം വാള്യം 264-ാമത്തെ പേജിലും ഈ വിഷയം ഉദ്ധരിക്കുന്നുണ്ട്. എന്തിനേറെ ഈ നബിദിനാഘോഷം പാടില്ലെന്നും അത് ബിദ്അത്താണ് എന്നും വഴിപിഴച്ചതാണ് എന്നുമൊക്കെ പറയാറുള്ള ആളുകൾ അവരുടെ നേതാവായി പരിചയപ്പെടുത്തുന്ന വ്യക്തിയാണ് ഇബ്നു തൈമിയ. ആ ഇബ്നു തൈമിയ പോലും അദ്ദേഹത്തിന്റെ ഇഖ്തിദാഉസ് സിറാത്തുൽ മുസ്തഖീം എന്ന ഗ്രന്ഥത്തിന്റെ 330-ാമത്തെ പേജിൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ മൗലിദാഘോഷത്തെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് അദ്ദേഹം പറയുന്നു അവസാനം, ലിഹുസ്നി ഖസ്ദിഹി വതഅളീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൗലിദാഘോഷം നടത്തുന്നവർക്ക് പ്രതിഫലമുണ്ട്. കാരണം അവരുടെ ലക്ഷ്യം, അവരുടെ ഉദ്ദേശ്യം നല്ലതാണ്. അതോടൊപ്പം വതഅളീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ ചെയ്യുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആദരവാണ്, തഅളീമാണ്. ചുരുക്കത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷത്തിനോടനുബന്ധിച്ച് നാം സംഘടിപ്പിക്കുന്ന മൗലിദാഘോഷ പരിപാടികൾ, അതിന്റെ ലക്ഷ്യം, അതിന്റെ ഉള്ളടക്കം, അതിന്റെ അന്തസത്ത എന്നത് എല്ലാ ഇമാമിങ്ങളും എഴുതി വെച്ചതാണ്. ഒന്ന് മഹബ്ബത്തുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മറ്റൊന്ന് തഅളീമുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മൂന്നാമത്തേത് ഇൽഹാറു ശുക്രി വൽ ഫറഹി വസ്സുറൂരി ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആദരവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷവും ആഹ്ലാദവും നന്ദിയും പ്രകടിപ്പിക്കുക എന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ആണ് മൗലിദാഘോഷത്തിന്റെ അന്തസത്ത, ദാർശനിക സൗന്ദര്യം, മൗലിദാഘോഷത്തിന്റെ ഉള്ളടക്കം. ഇത് തിരിച്ചറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരിക്കലും തന്നെ ഈ ഒരു പുണ്യകർമ്മത്തെ തള്ളാനോ ഇത് വഴിപിഴച്ച പ്രവർത്തനമാണെന്ന് പറയാനോ ഒരാൾക്കും സാധ്യമല്ല. നമുക്കറിയാം, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് തങ്ങളുടെ കൂടെ ജീവിച്ചിരുന്ന സ്വഹാബത്ത്, ആ സ്വഹാബത്ത് പൂർണ്ണമായും എല്ലാ സമയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും ആദരവും അവരുടെ ജീവിതത്തിൽ നിരന്തരമായി കൊണ്ടു നടന്നിരുന്നവരാണ്. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു ചോദ്യമുണ്ട്. കൈഫ കാന ഹുബ്ബുക്കും ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള നിങ്ങളുടെ സ്നേഹം എങ്ങനെയാണ്, അതൊന്ന് വിശദീകരിക്കാമോ? മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, കാന വല്ലാഹി അഹബ്ബ ഇലൈന മിൻ അംവാലിന വഔലാദിന വആബാഇന വഉമ്മഹാതിന വമിനൽ മാഇൽ ബാരിദി അലൽ ളമഅ. ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന വല്ലാഹി അഹബ്ബ ഇലൈന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരാണ്. മിൻ അംവാലിന, ഞങ്ങളുടെ സമ്പത്തുകളെക്കാൾ, വ ഔലാദിന, ഞങ്ങളുടെ സന്താനങ്ങളെക്കാൾ, വ ആബാഇന വ ഉമ്മഹാത്തിന, ഞങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. എന്തിനേറെ വമിനൽ മാഇൽ ബാരിദി അലൽ ളമഅ, ഒരാൾക്ക് നല്ല ദാഹമുള്ള സമയം, കഠിനമായ ദാഹമുള്ള സമയം, ഒരൽപ്പം ശുദ്ധജലം ലഭിക്കുന്നത് എത്രമാത്രം അയാൾക്ക് ഇഷ്ടപ്പെടും. എന്നാൽ ആ ശുദ്ധജലത്തിനേക്കാളും കഠിന ദാഹമുള്ള ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോകാൻ അടുക്കയാകുന്ന നിലക്ക് മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് എത്രമാത്രം കഠിനമായ ദാഹം നമുക്കുണ്ടോ, ആ ദാഹ സമയത്ത് നമുക്ക് ലഭിക്കുന്ന ശുദ്ധജലം അതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മഹാനായ ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ അശ്ശിഫ ബിതഅരീഫി ഹുഖൂഖിൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിൽ ഈ ഹദീസ് ഉദ്ധരിച്ചത് കാണാം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ റഅയ്തു മിനൻ നാസി അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ. മുഹമ്മദ് നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ അനുചരന്മാരായ ആളുകൾ ഇഷ്ടപ്പെടുന്നത് പോലെ സ്നേഹിക്കുന്നത് പോലെ ഒരാളും മറ്റൊരാളെ സ്നേഹിക്കുന്നത് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലെന്ന് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു പറയുന്നു. അല്ലാമ അൽ ഹാഫിൾ ഇസ്സുദ്ദീൻ ഇബ്നുൽ അസീർ അൽ ജസ്രി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഉസ്ദുൽ ഗാബ ഫി മഅരിഫത്തി സ്വഹാബ എന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം വാള്യം 358-ാമത്തെ പേജിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മഹാനായ ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഫയിൽ ഉദ്ധരിക്കുന്നു, അത്തജി കാന അസ്ഹാബുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദഹു ലാ യദ്കുറൂനഹു ഇല്ലാ ഖശഉ വഖശഅറത് ജുലൂദുഹും വബകൗ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരന്മാരായ സ്വഹാബത്ത് അവര് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷം തങ്ങളെക്കുറിച്ച് പറയുകയോ ഓർക്കുകയോ ചെയ്യുമ്പോൾ അവർ കരയുകയാണ്, അവരുടെ ശരീരം വിറക്കുകയാണ്. അത്രമാത്രം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത് മനസ്സിൽ ഊട്ടിയുറപ്പിച്ചവരാണ് മഹാന്മാരാകുന്ന സ്വഹാബത്ത്. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ റസൂലിനോടുള്ള ആദരവ്, തങ്ങളെ കൊണ്ടുള്ള സന്തോഷ പ്രകടനം മുഴുവൻ സമയത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നവരാണ് ആ സ്വഹാബത്ത്. അതേസമയം തങ്ങളുടെ സ്വഹാബത്തിന്റെ കാലം കഴിഞ്ഞു, താബിഈങ്ങളുടെയും തബഉ താബിഉകളുടെയും കാലം കഴിഞ്ഞു, വർഷങ്ങൾ യുഗാന്തരങ്ങൾ പിന്നിട്ടു. പിന്നീട് നമ്മുടെ കാലം എത്തുമ്പോഴേക്ക് നമ്മളൊക്കെ ഈമാനും മഹബ്ബത്തും തങ്ങളോടുള്ള ആദരവുമൊക്കെ വളരെ കുറഞ്ഞ ആഖിറു സമാനിലെ ചണ്ടി ചവറുകളായി മാറിപ്പോയി. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള നിരന്തരമായ മഹബ്ബത്ത് നമ്മുടെ മനസ്സിൽ ഉണ്ടാകാൻ പ്രേരണയാകുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയുണ്ടോ അതൊക്കെ ചെയ്യുക എന്നതാണ് വർഷത്തിൽ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നാം ചെയ്യുന്ന മൗലിദാഘോഷങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിനോടും അവിടുത്തെ ജനിച്ച മാസത്തിനോടും അനുബന്ധിച്ച് നടത്തുന്ന മൗലിദാഘോഷം ഒരിക്കലും അത് പിഴച്ചതല്ല, അത് പുണ്യകർമ്മമാണ്, പ്രതിഫലാർഹമാണ് എന്ന് ഈ വിശദീകരണങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടും. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കാനും തങ്ങളുടെ തൃപ്തി ലഭിക്കാനും നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.